Hello friends, A R ക്രിയേഷൻസിൻ്റെ ചിച്ചുവിൻ്റെ അച്ഛൻ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പ്രത്യേകതയുണ്ട്, ഓണം സ്പെഷ്യൽ കുക്കിംഗ് ആണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ആദ്യം തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചടിയും അവിയലുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോണ പച്ചടിയിലേ നമുക്ക് തുടങ്ങാം. ഓക്കെ, പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഇത് കർമൂസയാണ്. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്ന് പറയും. പലർക്കും പല സ്ഥലത്തും പല ഇതാണ് ഇതിന് പേര് പറയുക. പിന്നെ പപ്പായ എന്ന് പറയും. പിന്നെ വേറെ എന്തൊക്കെയാ പറയാന്ന് എനിക്കറിയില്ല. എന്നാൽ ഉണ്ടെങ്കിൽ വേറെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഇങ്ങനെതാ കർമൂസ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു പീസിൽ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇതുപോലെ എടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമായ തൈരാണ്. പിന്നെ കടുക് വേണം, ഉപ്പ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഇത് കടുക് ഒന്ന് എന്താ വെച്ചാൽ ഒന്ന് പൊടിച്ചെടുത്താണ്, അമ്മീമ്മയിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, തേങ്ങ ചിരകിയത്. അപ്പോൾ ഇത്ര ഇതിലാണ് നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് ഈ അരിഞ്ഞു വെച്ച കർമൂസ നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്ക് സ്പൂണെടുത്ത് ഉണ്ടാക്കണം. നമുക്ക് ഈ കർമൂസ ഒന്ന് പാകത്തിലുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതലാവരുത്, നമുക്ക് തൈര് ചേർത്താനുള്ളതിനെ കൊണ്ട് കൂടുതലാവണ്ട. ഒന്ന് മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുങ്ങനെ വേവിച്ചെടുക്കാനുള്ള പാകത്തിൽ നമുക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് നമുക്ക് ഇതിൽ ചേർത്തി കൊടുക്കാം. പിന്നെ ഇപ്പൊ ചേർത്തിട്ട് അഥവാ കുറവാണെങ്കിൽ നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ചേർത്തി കൊടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമുക്ക് പച്ചടിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ, ഇതും രണ്ട് പച്ചമുളക്, ഇഞ്ചി, ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കാം. അപ്പോൾ നമുക്ക് പച്ചടിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിതാ കണ്ടില്ലേ, ഈ അരപ്പ് ഈ നമ്മൾ ഇത് വെള്ളത്തിലല്ല കേട്ടോ അരച്ചെടുക്കുന്നത്. നമ്മളിതാ തൈര് ചേർത്തിട്ട് തൈര് ചേർത്തിട്ടാണ് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പച്ചമുളക്, തേങ്ങ എല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ അരപ്പ് തയ്യാറാക്കിയത്. ഇതാ ഇത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു.
അപ്പോൾ നമുക്ക് പച്ചടീൻ്റെ കർമൂസ അത് വേവുന്നവരെ വേവുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതും കൂടി, അതായത് അവിയൽ കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അവിയലിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തി തരാം. നമുക്ക് അവിയലിലേക്ക് പയറ്, ക്യാരറ്റ്, മുരിങ്ങ, വാഴക്ക, ചുവന്ന വറ്റൽമുളക്, കയ്പ, ചേന, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അവിയലിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. കൂടാതെ ഇതിൽ അരപ്പിലേക്കുള്ള സാധനങ്ങളൂടി ഉണ്ട്. നമുക്കിതാ തേങ്ങ വേണം, പച്ചമുളക് വേണം, കരിവേപ്പില വേണം, ജീരകം വേണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് അതിൽ ചേർത്താനുള്ളതാണ്. പിന്നെ തൈര് വേണം. ഓക്കെ, ഇത് നമ്മൾ ഒന്ന് സെറ്റാക്കി. അതിലേക്കൊക്കെ മെയിനായിട്ട് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റത്തിലും വേണ്ട ഒരു വെളിച്ചെണ്ണ നമുക്ക് എന്താ എല്ലാ ഐറ്റത്തിലും വേണം. അതുപോലെ ഉപ്പും. അത് ഞാൻ പ്രത്യേകം പറയാഞ്ഞതാണ്. അപ്പോൾ എല്ലാ ഐറ്റത്തിലും ചേർക്കേണ്ട സാധനങ്ങൾ കൊണ്ട് അപ്പോൾ അതും വേണം. അപ്പോൾ ഓക്കെ, നമുക്ക് ഒരു കുക്കർ എടുക്കാം. കുക്കറിൽ ആദ്യമായിട്ട് നമുക്ക് വേവ് കൂടിയ ഐറ്റം പച്ചക്കറികൾ നമുക്ക് ഇതിലിടാനുള്ളത്. നമുക്കൊരു അരക്കപ്പ് ക്യാരറ്റ്, അരക്കപ്പ് വാഴക്ക, അരക്കപ്പ് ചേന, ഇത്രയും സാധനങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിലാദ്യമാക്കാം. ഒരു മൂന്ന് കപ്പ് വെള്ളം. അല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ്, വാഴക്ക, ചേന അത് നമുക്ക് അതിടാം. നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തി ഉപ്പ് ചേർത്തി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അതിൻ്റെ അടുത്ത് നമുക്ക് പച്ചടീൻ്റെ ഇതിലേക്ക് തുടങ്ങാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താം. കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റി അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഒരു സ്പൂൺ വെള്ളം ഇതിലുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നമുക്ക് കടുക് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മളെ പച്ചടി തയ്യാറായിരിക്കുകയാണ്. നമുക്ക് വേണേൽ നമുക്ക് മാറ്റിയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ പച്ചടി ഏകദേശം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വറവിടണം. വറവിടാൻ കടുക്, പിന്നെ വറ്റൽമുളക്, കരുവേപ്പില, ഇത്രയും സാധനം നമുക്ക് ഇതിലേക്ക് വറവിട്ട് കഴിഞ്ഞാൽ പച്ചടീൻ്റെ പരിപാടി കഴിഞ്ഞു. പച്ചടി ഫുൾ സെറ്റാവും. ഓക്കെ, അപ്പോൾ നമുക്കിത് വറവിടുന്നതിൻ്റെ മുന്നേ അവിയലിൻ്റെ വെന്തിട്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഓഫാക്കി വെക്കാം. എന്നിട്ട് പച്ചടി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടുന്ന തെറിക്കാതൊക്കെ നമുക്കൊന്ന് മൂടിയേക്കാം. തീയൊന്ന് കുറച്ചിടാം. കടുക് ഏകദേശം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രം കൂടെ മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഒന്ന് ഇതിൽ മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കരിവേപ്പില നമുക്കൊന്ന് മുളകൊന്ന് നിറമൊക്കെ മാറി വന്ന് കരിവേപ്പില അപ്പോൾ നമുക്കിത് ഓഫാക്കിയിടാം. എന്നിട്ട് നമുക്ക് പച്ചടിയിലേക്ക് നമ്മുടെ പച്ചടി തയ്യാറായി കഴിഞ്ഞു. നമുക്ക് പച്ചടി തയ്യാറായി കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിയലിന് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താൽ ഞാനിത് തുറന്നു നോക്കട്ടെ. ഓ, അവിയലേക്ക് അവിയലേക്ക് നമുക്ക് കൂടുതൽ പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പം എടുത്ത അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ഇത് അവിയലേക്ക് ചേർത്തുന്നത്. അപ്പോൾ വേവ് കുറഞ്ഞ ഐറ്റംസാണ് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. പയറ്, കയ്പ, മുരിങ്ങാക്കൈ. അപ്പോൾ ഇതൊന്ന് അട ഇതൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അവിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതാ പച്ചമുളക്, തേങ്ങ, ഒരു രണ്ട് തുള്ളി ജീരകം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, മുളക് ഒക്കെ അതിലിട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് തൈര് വേണം കേട്ടോ, നേരത്തെ പറഞ്ഞില്ല. കുറച്ച് തൈര് ഒഴിച്ചിട്ട് വേണം നമുക്ക് ജാറടിക്കാൻ.
അപ്പോൾ ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവസാനത്തെ കറിവേപ്പില വെളിച്ചെണ്ണ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇത് മരപ്പ് ചേർത്തിയാൽ അധികം തിളയ്ക്കണ്ട, അത് പെട്ടെന്ന് ഇറക്കണം. ഏഹ് അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ പച്ചടിയും പിന്നെന്താ ആ വീട് റെഡി ആയിട്ടുണ്ട്.
ശരി, അവിയലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ നമുക്ക് ഈ കുട്ടി പട്ടാളങ്ങളെ നോക്കാം, ടേസ്റ്റ് നോക്കാൻ വേണ്ടി.
അതിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അവരെ റിവ്യൂ അറിയാൻ കഴിയും. ഓക്കെ, ആദ്യം നമുക്ക് കുഞ്ചുവിന് കൊടുക്കാം
ഓല ഇഷ്ടാണോ?
അവിയൽ. കുഞ്ചുവിന്
ആ ഓലെന്നൊക്കെയാ പറയുന്നത്. അവിയൽ ഇഷ്ടാണോ?
ആ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
എങ്ങനെയുണ്ട്? അങ്ങോട്ട് പറ, ക്യാമറയിലേക്ക് പറ.
സൂപ്പർ.
റീ ഓണ സ്പെഷ്യൽ അല്ലേ?
അടിപൊളി.
ആ ഓക്കെ,
സൂപ്പർ.
സൂപ്പർ. ഇനി ഇത് അടുത്ത് പച്ചടി എങ്ങനെയുണ്ട്?
ഇനി പച്ചടി. സൂപ്പർ.
ആ ഓക്കെ, എങ്ങനെയുണ്ട്?
എല്ലാരും സൂപ്പർ. അടിപൊളി.
ഏ തിന്നുന്നേരം പിന്നെ അടിപൊളി, അതടിപൊളി. ചിച്ചു കൊഞ്ചു തിന്ന്.
സൂപ്പർ.
ആ എന്താ അടിപൊളി.
അടിപൊളി.
അന്നതിലേക്ക് വരെ അടിപൊളി.
എല്ലാരും ലൈക്കും സബ്സ്ക്രൈബും ആ സബ്സ്ക്രൈബ് പിന്നെ എന്തൊക്കെയാ വേണ്ടത്?
യെസ്, സബ്സ്ക്രൈബ് അല്ലേ കുഞ്ചു? ആ ഷെയർ ആ
ഷെയറും ആ
ബെൽ ബട്ടൺ.
ആ ഒക്കെ ചെയ്യണം അല്ലേ?
ഏ
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.